കൈക്കൂലി കേസിൽ പ്രതി ചേർക്കപ്പെട്ട തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ പൂർണ്ണമായും തള്ളിപ്പറയുകയാണ് ഇടതുപക്ഷം. സനീഷ് ജോർജിനെ കൗൺസിൽ ഹാളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ഭരണപക്ഷം തന്നെ പ്രഖ്യാപിച്ചു.
നഗരസഭാ ചെയർമാനാണ് ഈ ചെയറിലിരിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും അദ്ദേഹത്തെ ആ ചെയറിലിരുന്ന് ഈ കൗൺസിൽ നിയന്ത്രിക്കുവാൻ LDFന്റെ കൗൺസിലർമാർ തയ്യാറാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കൗൺസിൽ യോഗം തുടങ്ങിയ ഉടൻ പ്രതിപക്ഷം ബഹളം ആരംഭിച്ചു. സനീഷ് ജോർജ് അവധിയിൽ പോയത് നിയമവിരുദ്ധമാണെന്നായിരുന്നു UDFന്റെ ആരോപണം.
പിന്തുണ പിൻവലിച്ച ചെയർമാൻ രാജിയാവുമോ? ചെയർമാൻ രാജിവെക്കണം. വൈസ് ചെയർമാനെ ഇരുത്തി ഭരിപ്പിക്കാനും ചെയർമാൻ വാഹനത്തിൽ വെലച്ച് നടക്കാനും നിങ്ങൾ എന്തുകൊണ്ട് അനുവദിക്കുന്നു?
കൈക്കൂലി കേസിൽ പ്രതിയായ നഗരസഭാ ചെയർമാനെ തള്ളിപ്പറയുമ്പോഴും ഇടതു വലതു മുന്നണികൾ അവിശ്വാസം കൊണ്ടുവരാത്തത് ഇരട്ടത്താപ്പാണെന്ന് BJP കൗൺസിലർമാർ ആരോപിച്ചു.
35 കൗൺസിലർമാരിൽ 12 പേർ ഒപ്പിട്ടാൽ മാത്രമേ അവിശ്വാസത്തിന് നോട്ടീസ് കൊടുക്കാൻ സാധിക്കുള്ളൂ. ഞങ്ങൾ BJPക്ക് 8 പേര് മാത്രമുള്ളതുകൊണ്ടാണ്, അതാണ് ഞങ്ങളുടെ ദൗർബല്യം. 8 പേര് ഒപ്പിട്ട നോട്ടീസുമായിട്ട് ഞങ്ങൾ നടക്കുകയാണ് ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ. എന്തിയെ LDFും UDFും അവിശ്വാസ പ്രമേയത്തിന് സഹകരിക്കാത്ത?
ബഹളത്തെ തുടർന്ന് കൗൺസിൽ യോഗം അജണ്ട ചർച്ച ചെയ്യാൻ കഴിയാതെ പിരിയുകയായിരുന്നു. സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ട കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയാണ് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്. കേസിൽ പ്രതിയായതോടെ നഗരസഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണ്. രാജിവെക്കണമെന്ന് CPM ആവശ്യപ്പെട്ടിട്ടും ചെയർമാൻ വഴങ്ങിയിട്ടില്ല. Mathrubhumi News, ഇടുക്കി.